വേൾഡിലെ ഏറ്റവും വൃത്തികെട്ട, ഉളുപ്പില്ലാത്ത, മാന്യതയില്ലാത്ത ടീം ഖത്തർ ഫുട്ബോൾ ടീമായിരിക്കും. ഖത്തർ ഫുട്ബോൾ ഫെഡറേഷനാണ് വേൾഡിലെ ഏറ്റവും വേഴ്സ്റ്റ് ആയിട്ടുള്ള ഫുട്ബോൾ ഫെഡറേഷനും ടീമും ടീം അംഗങ്ങളും എന്ന് ഇന്ത്യ ഖത്തർ ക്വാളിഫയിങ്, അത് വേൾഡ് കപ്പ് ക്വാളിഫയിങ് മത്സരത്തിൽ കഴിഞ്ഞ ദിവസം നടന്നിട്ട് ഖത്തർ അടിച്ചിട്ടുള്ള ഒരു വൃത്തികെട്ട ചെറ്റ ഗോള് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
الكرة ما زالت الهاشمي إلى يوسف أو يوسف إلى الشباك ليسجل الهدف الثاني. هنا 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 بدت الكرة وكأنها لم تغادر. نريد أن نشاهد الكرة بالإعادة مرة أخرى بهذه الصورة. هل غادرت بكامل محيطها أم لم تغادر بكامل محيطها في اللقطة الماضية؟ وبالتالي القرار هنا يأتي من الحكم.
ഔട്ട്ലൈനിന് ചുരുങ്ങിയതൊരു അര മീറ്ററെങ്കിലും മാറി നിന്ന ആ ഒരു ബോൾ എടുത്ത് പോസ്റ്റിലോട്ട് അടിക്കാൻ ഖത്തറിൽ ആ പ്ലെയർ കാണിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് പഠിപ്പിച്ച് കൊടുക്കുന്ന ഫുട്ബോളിന്റെ ഏറ്റവും ചെറ്റ നിയമങ്ങളായിരിക്കും അത്. അതായത് ഫുട്ബോൾ എന്ന് പറഞ്ഞ മാന്യന്മാരുടെ കളിയാണ്, മാന്യത ഏറിയ കളിയാന്ന് നായ്ക്ക് 40 വട്ടം പറഞ്ഞ ഫിഫ പോലും തല നാണിച്ച് തല കുനിച്ച് നിൽക്കണം ഈ ഒരു ഗോള് അപ്രൂവ് ചെയ്തതിന്. ഈ ഖത്തറിൽ നടന്നിട്ടുള്ള ഈ ഒരു ക്വാളിഫൈ മത്സരത്തിൽ ഇന്ത്യയുടെ അവസാനത്തെ പ്രതീക്ഷയായിരുന്നത്. ഫസ്റ്റ് ഹാഫിൽ ഇന്ത്യ മുന്നിട്ട് ഒരു ഗോളിന് മുന്നിട്ട് നിന്നു. അതായത് വേൾഡ് കപ്പ് കളിച്ച ഖത്തറിനെതിരെ ഇന്ത്യ ഒരു ഗോളിന് മുന്നിട്ട് നിന്നിട്ട് അവസാനം ഈ ചെറ്റ ഗോള്, തീട്ട ഗോള് സമ്മതിച്ചു കൊടുത്തിട്ട് അതിനുശേഷം ഒരു ഗോളും കൂടെ സമ്മതിച്ചിട്ടാണ് ഖത്തർ ആ കളി ജയിച്ചിട്ടുള്ളത്. ഈ കഴിഞ്ഞ 2 ദിവസം മുമ്പ് നടന്നിട്ടുള്ള കാര്യമാണിത്. പലരും കണ്ടിട്ടുണ്ടാവില്ല. നമ്മൾ ഈ ക്രിക്കറ്റിന്റെ പിന്നാലെ പോകുന്നതുകൊണ്ട് ഇമ്മാതിരി സംഭവങ്ങൾ നമ്മൾ കാണാറില്ല. എന്താണെങ്കിലും ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ഇതൊരു വല്ലാത്തൊരു ഭയങ്കരമായിട്ട് വിഷമമുണ്ടാക്കുന്ന ഒരു അവസ്ഥ ഇട്ടത്. എന്താണെങ്കിലും ഖത്തർ നടന്ന കളി ആയതുകൊണ്ടായിരിക്കാം ഫിഫയുടെ ഏത് കൊമ്പത്തെ റെഫറി വന്നിട്ടാണെങ്കിലും അത് സപ്പോർട്ട് ചെയ്തെങ്കിലും, ഈ തേർഡ് റെഫറി അത് സപ്പോർട്ട് ചെയ്തെങ്കിലും ഈ പറഞ്ഞ സംഘാടകർ സപ്പോർട്ട് ചെയ്തെങ്കിലോ നമുക്ക് കണ്ണടച്ചിട്ട് പറയാം, ഈ വേൾഡിലെ ഏറ്റവും വേഴ്സ്റ്റ് ആയിട്ടുള്ള സംഘാടകർ ഈ പറഞ്ഞ ഫിഫയുടെ ഈ പറഞ്ഞ കളി സംഘടിപ്പിച്ചിട്ടുള്ള ആൾക്കാരാണ്. പിന്നെ ഏറ്റവും വേഴ്സ്റ്റ് ആയിട്ടുള്ള ചെറ്റ, ഒരു ഉളുപ്പില്ലാത്ത ടീം എന്ന് പറഞ്ഞാൽ ഖത്തർ ടീമായിരിക്കും. ആ ഗോൾ അടിക്കാൻ കാണിച്ചിട്ട് ആ ഒരു പ്ലെയർ അത്രയും ഔട്ട് പോയൊരു ബോൾ എടുത്ത് ഗോൾ അടിച്ചിട്ടെങ്കിൽ അവനായിരിക്കും ഈ ലോകത്തിലെ ഏറ്റവും വലിയ ചെറ്റ ഫുട്ബോളർ നമുക്ക് പറയാം. ഞാനൊരു ഇന്ത്യക്കാരനായതുകൊണ്ടോ അല്ലെങ്കിൽ ഇന്ത്യ തോറ്റത് കൊണ്ടുള്ള അമർഷത്തിൽ പറയുന്നതല്ല, അത്രയും ഡിസ്റ്റൻസിലുള്ളൊരു ബോൾ എടുത്ത് അവൻ ഗോൾ അടിച്ചിട്ടുണ്ടെങ്കിൽ അവനെ പിന്നെ എന്താ പറയണ്ടേ, ഉളുപ്പില്ലാത്ത ചെറ്റ എന്ന് പറയണം. അതിനെ സപ്പോർട്ട് ചെയ്ത റെഫറി, അത് കണ്ടു നിന്ന ഖത്തറികൾ, അത് കണ്ടു നിന്നിട്ടുള്ള എല്ലാ ആൾക്കാരും കണ്ണടച്ചിട്ട് പറയും, ഫുട്ബോളിൻ്റെ മാന്യത ഇല്ലാണ്ടാക്കി തീർത്തിട്ടുള്ള പ്ലെയേഴ്സും ഖത്തർ ടീമും ഖത്തർ ഫുട്ബോൾ ഫെഡറേഷനോ വാട്ടെവർ അസോസിയേഷൻ എന്താണെങ്കിലും വല്ലാത്തൊരവസ്ഥയുണ്ട്. ഇതൊക്കെ ഞാൻ ആലോചിച്ചു, ആ ഒരു അവസ്ഥയിൽ ആ സപ്പോർട്ട് ചെയ്ത റെഫറിമാർ, അല്ലെങ്കിൽ അത് കണ്ടുകൊണ്ടിരുന്ന ഇന്ത്യൻ ടീമിൻ്റെ അല്ലെങ്കിൽ ആരാധകരുടെ അവസ്ഥ, നാട്ടിലൊക്കെ ആണെങ്കിൽ ഗ്രൗണ്ടിൽ ഇറങ്ങി തള്ളി ഒരൊറ്റ ഒരുത്തൻ്റെ കാലടിച്ച് പൊട്ടിച്ചേനെ. നമ്മുടെ നാട്ടിലൊക്കെ സെവൻസ് ഒക്കെ വരണം, കോഴിക്കോടും മലപ്പുറത്തും ഒക്കെ ഇമ്മാതിരി കളി കളിച്ചിരുന്നെങ്കിൽ. അതവിടെ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഇന്ത്യൻ ടീമിൻ്റെ കംപ്ലീറ്റ് അത് അവിടെ തീർന്നു. ക്വാളിഫയിങ് എന്നുള്ള ആ ഒരു പ്രതീക്ഷ ഇതോടുകൂടി തീരുക ചെയ്തിട്ടുള്ളത്.
ഔട്ട്ലൈനിന് ഒരു അര മീറ്ററൊക്കെ അപ്പുറത്ത് പോയിട്ട് ബോളെടുത്ത് അടിക്കാൻ അവൻ കാണിച്ചിട്ടുള്ള ആ ഉളുപ്പ് കെട്ട അവന്റെ തീരുമാനം ഉണ്ടല്ലോ, വല്ലാത്തൊരു കഷ്ടം തോന്നിപ്പോയി കണ്ട സമയത്ത്. ഉറപ്പിച്ച് പറഞ്ഞോ, ഖത്തർ ഫുട്ബോൾ ടീം ഒരു കാലത്തും ഗുണം പിടിക്കാൻ പോകുന്നില്ല. നമുക്കറിയാം വേൾഡ് കപ്പിൽ അവരുണ്ടാക്കിയ അവരെ ഒലത്തിയത് എന്താണെന്നുള്ളത്. ഒരു കാലത്തും ഗുണം പിടിച്ച് അവരെവിടെ എത്താനും പോകുന്നില്ല. ഇമാതിരി ചെറ്റ സംസ്കാരമാണ് അവർ പിന്തുടരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇമാതിരി വൃത്തികെട്ട ആക്ടിംഗ് ആണ് അവർ ചെയ്യുന്നെങ്കിൽ ഒരു കാലത്തും ഖത്തർ ടീം എവിടെ എത്താൻ പോകുന്നില്ല. തോറ്റ് തുന്നം പാടി ഖത്തറിൽ പോയി ഇരിക്കുന്നേ വരും.